നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തിലെ തന്നെ മികച്ച എയർലൈനുകളുടെ നിരയിലേക്ക് എയർ ഇന്ത്യയെ കൊണ്ടുവരാനായി കമ്പനി ഏറ്റെടുത്തത് മുതൽ ടാറ്റ ഗ്രൂപ്പ് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. എന്നാൽ ബാധ്യതയ്ക്ക് മുകളിൽ വൻ ബാധ്യതയായി എയർ ഇന്ത്യ ടാറ്റ ഗ്രൂപ്പിന് തലവേദനയായിരിക്കുകയാണ്. എന്തായാലും ഈയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിന് ടാറ്റയ്ക്ക് ഏറെ തുക മുടക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിൽ എയർ ഇന്ത്യയുടെ മൊത്തം നഷ്ടം പതിനാലായിരം കോടി രൂപയാണ്. അങ്ങനെ ടാറ്റയുടെ കൈകളിലും എയർ ഇന്ത്യക്ക് രക്ഷയില്ല എന്ന് തെളിയിക്കുകയാണ് ഈ കണക്കുകൾ. കേന്ദ്ര പൊതുമേഖലാ വിമാന കമ്പനിയായിരുന്ന എയർ ഇന്ത്യയെ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്ത് ഒരു വർഷം പിന്നിട്ടപ്പോൾ പഴയ വിമാനങ്ങളും എഞ്ചിനുകളും എഴുതിത്തള്ളുന്നത് ഉൾപ്പെടെയുള്ള നഷ്ടമാണിത്. എയർ ഇന്ത്യയുടെ കാലപ്പഴക്കം ചെന്ന വിമാനങ്ങളും എഞ്ചിനുകളും കാരണം ഏകദേശം അയ്യായിരം കോടി രൂപയുടെ നഷ്ടം എയർ ഏഷ്യയ്ക്കാണ്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് എയർ ഇന്ത്യയുടെ നഷ്ടം. നഷ്ടം കുറച്ചുകൊണ്ടുവരാൻ എയർ ഇന്ത്യ ശ്രമിക്കുകയാണ്. ലാഭത്തേക്കാൾ ഉപഭോക്തൃ കേന്ദ്രീകൃതത്തിനും സുരക്ഷയ്ക്കും മുൻഗണന നൽകണമെന്ന് ടാറ്റ സൺസ് ചെയർമാൻ എൻ ചന്ദ്രശേഖരൻ നിർദ്ദേശം നൽകിയതായാണ് റിപ്പോർട്ട്. ടാറ്റ സൺസ് കമ്പനിയുടെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള അനുബന്ധ സ്ഥാപനമായ തലേസ് മുഖേന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ പതിമൂവായിരം കോടി രൂപ എയർ ഇന്ത്യയിൽ നിക്ഷേപിച്ചിരുന്നു. എയർബസിൽ നിന്നും ബോയിങ്ങിൽ നിന്നും നാനൂറ്റി എഴുപത് പുതിയ വിമാനങ്ങൾക്ക് നടത്തിയ നിക്ഷേപം കൂടിയാണിത്. ഡിസൈൻ നവീകരണത്തിനും നവീകരിച്ച സേവനങ്ങൾക്കുമായി കമ്പനി അധികം നിക്ഷേപം നടത്തിയിരുന്നു. ടാറ്റ വ്യോമയാന ബിസിനസ് ഏകീകരിക്കുന്നതിന്റെ ഭാഗമായി എയർ ഇന്ത്യ എക്സ്പ്രസിനൊപ്പം എയർ ഏഷ്യയെയും ഉൾപ്പെടുത്തി ചെലവ് കുറഞ്ഞ യൂണിറ്റ് സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. വിസ്താരയും എയർ ഇന്ത്യയിൽ ലയിക്കും. വ്യോമയാന രംഗത്ത് കമ്പനി കൂടുതൽ ജീവനക്കാർക്ക് പരിശീലനം നൽകുകയും നിയമനങ്ങൾ നടത്തുകയും ചെയ്യും. എയർ ഏഷ്യയ്ക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന ബ്രാൻഡിൽ തന്നെ വിമാന സർവീസ് നടത്താൻ റെഗുലേറ്ററി സ്ഥാപനങ്ങളുടെ അംഗീകാരം ലഭിച്ചിരുന്നു. ഇരു എയർലൈനുകളുടെയും ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ തുടങ്ങിയവ ഒരുമിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ വേഗത്തിലാക്കാൻ നടപടി സഹായകരമാകും. എയർ ഇന്ത്യ എക്സ്പ്രസും എയർ ഏഷ്യയും പൊതു ബ്രാൻഡിലാകും. കൂടുതൽ മെച്ചപ്പെട്ട സേവനങ്ങൾ ലഭ്യമാക്കാൻ ഇരു കമ്പനികളുടെയും ലയനം സഹായകരമായേക്കും. സംയോജനവുമായി ബന്ധപ്പെട്ട നിരവധി നിർണായക ചുവടുവയ്പ്പുകളാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ എയർ ഇന്ത്യ എക്സ്പ്രസും എയർ ഏഷ്യ ഇന്ത്യയും നടത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാന കരാറിലേക്ക് ഈ വർഷം ആദ്യം എയർ ഇന്ത്യ എത്തിയിരുന്നു. എഴുപത് ബില്യൺ ഡോളറിന്റെ നാനൂറ്റി എഴുപത് വിമാനങ്ങൾക്ക് എയർ ഇന്ത്യ ഓർഡർ നൽകി. യൂറോപ്യൻ വിമാന നിർമ്മാതാക്കളായ എയർബസിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് വിമാനങ്ങളും അമേരിക്കൻ വിമാന നിർമ്മാതാക്കളായ ബോയിങ്ങിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത് വിമാനങ്ങളും എയർ ഇന്ത്യ വാങ്ങും. ലോകത്തിലെ എക്കാലത്തെയും വലിയ ഒറ്റത്തവണ വിമാനം വാങ്ങലാണ് ഇത്. കോടികളുടെ നഷ്ടം നേരിടുന്ന എയർ ഇന്ത്യ ഭാവിയിൽ ആഭ്യന്തര അന്തർദേശീയ വിപണി വിഹിതം മുപ്പത് ശതമാനമായി ഉയർത്താനുള്ള ശ്രമത്തിലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.